പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, ഈ ദിവസങ്ങളിലൊക്കെ നമ്മൾ ധ്യാനിക്കുന്നത്, ചിന്തിക്കുന്നത് പരിശുദ്ധ ദിവ്യകാരുണ്യത്തെക്കുറിച്ചാണ്. ചൈനീസ് ബിഷപ്പായിരുന്ന ഡൊമിനിക് ഡാനർ ചൈനയിലെ ക്രിസ്തുമതം പ്രചരിപ്പിച്ചു എന്നതിൻ്റെ പേരിൽ ജയിൽവാസം അനുഭവിക്കുകയാണ്. ഇരുപത്തിയൊന്ന് വർഷത്തെ ജയിൽവാസത്തിന് ശേഷം ജയിലധികാരി ഈ ബിഷപ്പിന് രണ്ട് മണിക്കൂർ നേരത്തേക്ക് സ്വാതന്ത്ര്യം അനുവദിക്കുകയാണ്. ഈ രണ്ട് മണിക്കൂർ നേരത്തേക്ക് സ്വാതന്ത്ര്യം അനുവദിക്കുമ്പോൾ ഈ ജയിലധികാരി ഈ പിതാവിനോട് ചോദിക്കുന്നുണ്ട്, താങ്കൾക്ക് എന്താണ് ഈ രണ്ട് മണിക്കൂർ കൊണ്ട് ചെയ്യേണ്ടത്? താങ്കളുടെ ബന്ധുക്കളെ ഫോണിലൂടെ സംസാരിക്കണമോ? താങ്കൾക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണം കഴിക്കണമോ? അതോ ഈ രണ്ട് മണിക്കൂർ കൊണ്ട് എവിടെയെങ്കിലും യാത്ര ചെയ്യണമോ? ഉടനെ ഈ ബിഷപ്പ് ഈ ജയിലധികാരിയോട് പറയുന്നത് ഇപ്രകാരമാണ്: എനിക്ക് ഇവയൊന്നുമല്ല ചെയ്യേണ്ടത്, എനിക്ക് പരിശുദ്ധ ദിവ്യബലി അർപ്പിക്കണം. പ്രിയമുള്ളവരെ, ഒരു വൈദികന്റെ ജീവിതത്തിൽ, ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ ഏറ്റവും അനുഗ്രഹപ്രദമായിട്ടുള്ള സമയമാണ് പരിശുദ്ധ ദിവ്യബലി അർപ്പണത്തിന്റെ സമയം. ഈ ദിവ്യബലി അർപ്പണത്തിന്റെ സമയത്ത് നമ്മളും ദൈവവുമായിട്ട് ഒന്നായി തീരുന്ന സമയമാണ്. ദിവ്യബലിയിലെ കാഴ്ചവെപ്പിന്റെ സമയത്ത് വൈദികൻ കാസയിലേക്ക് വീഞ്ഞ് പകർത്തുമ്പോൾ അതിലേക്ക് ഒരു തുള്ളി വെള്ളം ഒഴിക്കുന്നുണ്ട്. ഇത് സൂചിപ്പിക്കുന്നത് ദൈവവും മനുഷ്യനും തമ്മിൽ ഒന്നാകുന്നതിൻ്റെ അടയാളമായിട്ടാണ്. പ്രിയമുള്ളവരെ, പരിശുദ്ധ ദിവ്യബലിയിൽ ക്രിസ്തുനാഥൻ അപ്പത്തിൻ്റെയും വീഞ്ഞിൻ്റെയും രൂപത്തിലേക്ക് നമ്മളിലേക്ക് കടന്നു വരികയും നമ്മളും ദൈവവുമായിട്ട് ഒന്നായിത്തീരുകയും ചെയ്യുന്നുണ്ട്. റോമാക്കാർക്ക് എഴുതിയ ലേഖനത്തിലൂടെ പൗലോസ് അപ്പോസ്തലൻ ഓർമ്മപ്പെടുത്തുന്നുണ്ട്, ദൈവത്തിന്റെ സ്നേഹത്തിൽ നിന്ന് ആർക്ക് നമ്മളെ വേർപെടുത്തുവാനായിട്ട് സാധിക്കും? ഈ ലോകത്തിലുണ്ടാകുന്ന ക്ലേശങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും ഒന്നും ദൈവത്തിന്റെ സ്നേഹത്തിൽ നിന്ന് നമ്മളെ വേർപെടുത്തുവാനായിട്ട് സാധിക്കുകയില്ല. കാരണം നമ്മൾ ദൈവവുമായിട്ട് അനുദിന ദിവ്യബലിയിലൂടെ ഒന്നായിക്കൊണ്ടിരിക്കുകയാണ്. എങ്ങനെയാണ് ഈ വിശുദ്ധ ഐക്യം സാധ്യമാകുന്നുവെന്ന് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ സഭയും വിശുദ്ധ കുർബാനയും എന്ന ചാക്രിക ലേഖനത്തിലൂടെ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഒന്നാമതായിട്ട് പാപ്പ പറയുന്നത് ഇപ്രകാരമാണ്: ദിവ്യബലിയുടെ രക്ഷാകര ഫലസമൃദ്ധി പൂർണ്ണമാകുന്നത് പരിശുദ്ധ ദിവ്യകാരുണ്യ സ്വീകരണത്തിലൂടെയാണ്.
രണ്ടാമതായിട്ട് പാപ്പ പറയുന്നത്, ദിവ്യകാരുണ്യ സ്വീകരണത്തിലൂടെയാണ് ക്രിസ്തുവും മനുഷ്യരുമായിട്ട് ആന്തരികമായിട്ട് ഒന്നായിത്തീരുന്നത്. അതുകൊണ്ട് ഓർക്കുക പ്രിയമുള്ളവരെ, നമ്മൾ ദിവ്യബലിയിൽ സംബന്ധിക്കുമ്പോൾ പരിശുദ്ധ ദിവ്യകാരുണ്യം സ്വീകരിക്കാതെ കടന്നു പോകുമ്പോൾ നമ്മൾ നഷ്ടപ്പെടുത്തുന്നത് ദൈവവും നമ്മളുമായിട്ട് ഒന്നാകുവാനായിട്ടുള്ള ഒരു അവസരമാണ്. അതുകൊണ്ട് ഒരിക്കലും നമ്മുടെ ജീവിതത്തിൽ ദിവ്യകാരുണ്യം സ്വീകരിക്കാതിരിക്കരുത്. മൂന്നാമതായിട്ട് പാപ്പ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് ഇപ്രകാരമാണ്: അവിടുത്തെ ശരീര രക്തങ്ങളിലുള്ള പങ്കാളിത്തം വഴി പരിശുദ്ധാത്മാവിനെ നമുക്ക് ലഭിക്കുന്നു. ഓരോ ദിവ്യബലിയിലൂടെ ഈശോയുടെ അനുഗ്രഹം മാത്രമല്ല നമുക്ക് ലഭിക്കുന്നത്, പരിശുദ്ധാത്മാവിനെ നമുക്ക് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിലെ ഏത് പ്രശ്നങ്ങളെയും പ്രയാസങ്ങളെയും നേരിടുവാനായിട്ട് ഈ പരിശുദ്ധ ദിവ്യബലി നമ്മെ സഹായിക്കും, നമ്മളെ ശക്തിപ്പെടുത്തും. പരിശുദ്ധ ദിവ്യബലിയെ ഐക്യത്തിന്റെ കൂദാശ എന്നാണ് അന്ത്യോക്യയിലെ വിശുദ്ധ ഇഗ്നേഷ്യസ് പഠിപ്പിക്കുന്നത്. വിശുദ്ധൻ പറയുന്നത് ഇപ്രകാരമാണ്: ഈശോയുടെ ശരീരവും രക്തവും നമ്മെ ഒന്നാക്കി തീർക്കുന്നു. കാസയും അൾത്താരയും ഒന്നായി ഇരിക്കുന്നത് പോലെ അവന്റെ ശരീരം ഭക്ഷിക്കുകയും അവന്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുമ്പോൾ നമ്മൾ ക്രിസ്തുവുമായിട്ട് കൂടുതൽ ഐക്യപ്പെട്ടിരിക്കും. പ്രിയമുള്ളവരെ, ഓർക്കുക, ഓരോ ബലിയിലൂടെയും നമ്മൾ സ്വന്തമാക്കുന്നത് ക്രിസ്തുവിനെയാണ്. ഈ ക്രിസ്തുവിനെ നമ്മുടെ പാപകരമായിട്ടുള്ള ജീവിതം കൊണ്ട് നഷ്ടപ്പെടുത്താതിരിക്കാം. അങ്ങനെ സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ പരിശുദ്ധ കുമ്പസാരം എന്ന കൂദാശയിലൂടെ വീണ്ടും ദിവ്യബലിയിലൂടെ ഈശോയെ സ്വീകരിച്ചുകൊണ്ട് ഈശോയുമായിട്ട് ഒന്നായി നമുക്ക് ജീവിക്കാം. ഈ സ്നേഹത്തിൽ നിന്ന് ഒരു ശക്തിക്കും നമ്മെ വേർപെടുത്തുവാനായിട്ട് സാധിക്കുകയില്ല എന്നുള്ള ഒരു സത്യം നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെ ഈശോയോട് ഐക്യപ്പെട്ടുകൊണ്ടുള്ള ജീവൻ നയിക്കുവാനായിട്ട് ദിവ്യകാരുണ്യ ഈശോനാഥൻ നമ്മളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. എല്ലാവരെയും ഈശോ അനുഗ്രഹിക്കട്ടെ. ആമേൻ.